എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജൂൺ പത്താം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
കേരള തീരത്ത് വീണ്ടും കപ്പൽ ദുരന്തം. ഡെക്കിലുണ്ടായ പൊട്ടിത്തെറിയെ തുടർന്ന് കൊളംബോയിൽ നിന്നും മുംബൈയിലേക്ക് പോകുന്ന ചരക്ക് കപ്പലിന് തീപിടിച്ചു. വാൻ ഹായ് ലൈൻഷിപ്പ് കമ്പനിയുടെ വാൻ ഹായ് അഞ്ഞൂറ്റി മൂന്ന് എന്ന കപ്പലിനാണ് തീപിടിച്ചത്. അറബിക്കടലിൽ ബേപ്പൂരിനും കണ്ണൂർ അഴീക്കൽ തുറമുഖത്തിനും ഇടയിൽ തീരത്തു നിന്നും അറുപത്തി ആറ് നോട്ടിക്കൽ മൈൽ, അതായത് നൂറ്റി ഇരുപത്തിരണ്ട് കിലോമീറ്റർ അകലെയാണ് അപകടം ഉണ്ടായിട്ടുള്ളത്. അൻപത് കണ്ടെയ്നറുകൾ കടലിൽ പതിച്ചതായാണ് വിവരം. സിംഗപ്പൂർ കൊടിവെച്ച കപ്പലാണ് അപകടത്തിൽപ്പെട്ടത്. ഇരുപത്തിരണ്ട് ജീവനക്കാർ കപ്പലിൽ ഉണ്ട് എന്നാണ് വിവരം. കോസ്റ്റ് ഗാർഡ് രക്ഷാപ്രവർത്തനത്തിനായി അപകട മേഖലയിലേക്ക് എത്തിയിട്ടുണ്ട്. കപ്പലിലുണ്ടായ പൊട്ടിത്തെറിയിൽ അഞ്ച് ജീവനക്കാർക്ക് പരിച്ച് പരിക്കേറ്റു. രക്ഷപ്പെടാനായി പലരും കടലിലേക്ക് ചാടിയിട്ടുണ്ട്. നാലു പേരെ കാണാതായിട്ടുണ്ട് എന്നും റിപ്പോർട്ടുണ്ട്. ആസിഡ്, ലിഥിയം ബാറ്ററി ഉൾപ്പെടെയുള്ള അപകടകരമായ വസ്തുക്കൾ കപ്പലിലുണ്ട് എന്നുള്ളതാണ് വിവരം. കൊച്ചിയിൽ കപ്പൽ അപകടത്തെ തുടർന്ന് മത്സ്യബന്ധന മേഖല വലിയ പ്രതിസന്ധി നേരിടുന്നതിനിടെയാണ് കോഴിക്കോടും ഇങ്ങനെയൊരു അപകടം ഉണ്ടായിട്ടുള്ളത്. കപ്പൽ പൂർണ്ണമായും കത്തി അമർന്നേക്കും എന്നുള്ള സൂചനയുണ്ട്. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു അറിയിപ്പ്, PM Kisan സമ്മാൻ നിധി ഉൾപ്പെടെയുള്ള കർഷകർക്ക് ആശ്വാസകരമായിട്ടുള്ള ഒരു പ്രഖ്യാപനമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അഗ്നിസ്റ്റാർക്ക് കർഷക രജിസ്ട്രി എൻറോൾമെന്റിനായി വൈകാതെ സെൽഫി രജിസ്ട്രേഷൻ സംവിധാനം നിലവിൽ വരും. ഇതോടെ കൃഷിഭവന് പുറമെ അക്ഷയ കേന്ദ്രങ്ങളിൽ നിന്നും കോമൺ സർവീസ് കേന്ദ്രങ്ങളിൽ നിന്നും കർഷകർക്ക് രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തീകരിക്കാനാകും എന്നുള്ളതാണ് ഏറ്റവും പുതിയ അറിയിപ്പായിട്ട് നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. കിസാൻ സമ്മാൻ നിധിയിൽ നിന്നും പ്രതിവർഷം ആറായിരം രൂപ ലഭിക്കുന്ന കർഷകർ ജൂലൈ മുപ്പത്തി ഒന്നിനു മുമ്പ് എൻറോൾ ചെയ്യണം എന്നുള്ളതാണ് നിർദ്ദേശം. കൃഷിഭവനുകളിൽ മാത്രമാണ് നിലവിൽ രജിസ്ട്രേഷൻ സൗകര്യമുള്ളത്. ഇതോടെ കൃഷിഭവനുകളിൽ വൻ തിരക്ക് അനുഭവപ്പെടുന്നു. അവിടുത്തെ മറ്റു ജോലികൾക്ക് തടസ്സം നേരിടുകയും ചെയ്തതോടെയാണ് അക്ഷയ കേന്ദ്രങ്ങളിലേക്കും കോമൺ സർവീസ് സെന്ററുകളിലേക്കും രജിസ്ട്രേഷൻ നടത്താനുള്ള സൗകര്യം ഒരുക്കുന്നത്. ഇതിനായി ഇവിടങ്ങളിലെ ജീവനക്കാർക്ക് പരിശീലനം നൽകും. കൃഷിഭവനുകളിൽ സേവനം സൗജന്യമാണ് എങ്കിൽ കൃഷിഭവനുകളിലും മറ്റും ചെറിയ സർവീസ് ചാർജ് നൽകേണ്ടി വരും. ആധാർ കാർഡിന്റെ പകർപ്പ്, ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ ഫോൺ, ഭൂനികുതി അടച്ച റെസീറ്റ് എന്നിവയാണ് എൻറോൾ ചെയ്യാൻ വേണ്ടത്. കേന്ദ്ര സർക്കാരിന്റെ ഡിജിറ്റൽ അഗ്രികൾച്ചർ മിഷന് കീഴിൽ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് അഗ്നിസ്റ്റാർക്ക് കർഷക രജിസ്ട്രി. ഡിജിറ്റൽ സേവനങ്ങൾ വേഗത്തിൽ കർഷകരിലേക്ക് എത്തിക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്.
PM Kisan Samman Nidhi മാത്രമല്ല, കർഷകർക്ക് സർക്കാരിൽ നിന്നും ലഭിക്കുന്ന എല്ലാ ക്ഷേമ ആനുകൂല്യങ്ങളും മറ്റ് സഹായങ്ങളും ഇനി ഇത് രജിസ്റ്റർ ചെയ്ത ആളുകൾക്കാക്കും എന്നുള്ള റിപ്പോർട്ടുണ്ട്.
രാജ്യത്തെ കർഷകർക്കുള്ള ഒരു പ്രധാന വരുമാന പിന്തുണാ പദ്ധതിയായ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി PM Kisan യോജന അതിന്റെ ഇരുപതാമത്തെ ഗഡു രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിൽ പുറത്തിറക്കാനാണ് ഏറ്റവും കൂടുതൽ സാധ്യത. രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരിയിൽ ആരംഭിച്ചിട്ടുള്ള പദ്ധതി പ്രകാരം രാജ്യത്തുടനീളമുള്ള ചെറുകിട നാമമാത്രമായ കർഷകർക്ക് ഈ പദ്ധതി ഒരു സുപ്രധാന ജീവനാഡിയായി പ്രവർത്തിക്കുന്നു. PM Kisan യോഗ്യരായ കർഷകർ കുടുംബങ്ങൾക്ക് പ്രതിവർഷം ആറായിരം രൂപയാണ് ലഭിക്കുന്നത്. ഇത് direct benefit transfer D B T വഴി ഓരോ നാല് മാസത്തിലും രണ്ടായിരം രൂപ വീതമുള്ള തുല്യ ഗഡുക്കളായിട്ടാണ് വിതരണം ചെയ്യുന്നത്. ഇത് കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് സമയബന്ധിതവും സുതാര്യവുമായ പിന്തുണ ഉറപ്പ് നൽകുന്നു. ഇന്ത്യയിൽ ഉടനീളമുള്ള ഭൂ ഉടമകളായ കർഷക കുടുംബങ്ങളെ ഉദ്ദേശിച്ചാണ് ഈ പദ്ധതി. PM Kisan യോജനയ്ക്ക് കീഴിലുള്ള ഒരു കുടുംബം എന്നതിൽ അതാത് സംസ്ഥാനമോ കേന്ദ്ര ഭരണ പ്രദേശമോ പരിപാലിക്കുന്ന ഭൂരേഖകൾ പ്രകാരം കൃഷിയോഗ്യമായ ഭൂമി സംയുക്തമായി സ്വന്തമായി ഇരിക്കുന്ന ഭർത്താവ്, ഭാര്യ, പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ എന്നിവർ ഉൾപ്പെടുന്നു. എന്നാലും ചില കുടുംബങ്ങളെ ഈ പദ്ധതിയിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. സ്ഥാപനപരമായിട്ടുള്ള ഭൂ ഉടമകൾ, ഭരണഘടനാ പദവി വഹിച്ചുകൊണ്ടിരിക്കുന്ന ഇപ്പോഴത്തെയോ അല്ലെങ്കിൽ മുൻകാലത്തെയോ വ്യക്തികൾ, അതായത് നിയമപരമായിട്ട് തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചോ അല്ലാതെയോ M P, M L A, ത്രിതല പഞ്ചായത്ത് മെമ്പർമാർ, അത് നിലവിലുള്ള ആളുകളോ അല്ലെങ്കിൽ മുൻ അങ്ങനെ ആയിരുന്ന ആളുകൾക്കോ ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാൻ യോഗ്യതയില്ല. സർവീസിൽ ഉള്ളതോ അല്ലെങ്കിൽ വിരമിച്ചതോ ആയ സർക്കാർ ജീവനക്കാർക്കും അതിൽ ഗ്രൂപ്പ് ഡി അല്ലെങ്കിൽ മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് ഒഴികെ ഉള്ളവർക്കും പദ്ധതിയിലേക്ക് അപേക്ഷിക്കാൻ യോഗ്യതയില്ല. അതുപോലെ മുൻ അസസ്മെന്റ് വർഷത്തെ ആദായ നികുതി ദായകർ, ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, അഭിഭാഷകർ തുടങ്ങിയ പ്രൊഫഷണലുകൾ എന്നിവർക്കും പദ്ധതിയിൽ അപേക്ഷിക്കാനുള്ള യോഗ്യതയില്ല. ഇങ്ങനെ ആരെങ്കിലും അപേക്ഷിച്ച് അവർ ഈ ആനുകൂല്യം ലഭിക്കുന്നുണ്ട് എങ്കിൽ അതെല്ലാം തിരിച്ചു പിടിക്കാനുള്ള നടപടി ഇതിന് മുമ്പ് തന്നെ നടന്നിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് നോട്ടീസ് അയക്കുകയും ഇതുവരെ വാങ്ങിയിട്ടുള്ള തുക തിരിച്ചു പിടിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും ചില ആളുകൾക്ക് അത്തരത്തിലുള്ള നോട്ടീസുകൾ വന്നിട്ടുണ്ടാകും. അതായത് നിലവിൽ പദ്ധതി പ്രകാരം ആനുകൂല്യം ലഭിക്കുന്നവർ ആദായ നികുതി അടക്കുന്നുണ്ട് എങ്കിൽ, അതായത് മുമ്പ് ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കുമ്പോൾ അവർ ആദായ നികുതി അടക്കുന്നവരല്ല, പിന്നീട് അവരുടെ സാമ്പത്തിക വളർച്ചയ്ക്ക് ശേഷം ആദായ നികുതി അടക്കുന്നവരുണ്ട് എങ്കിൽ അവരും ഈ പദ്ധതി പ്രകാരം മുൻ വർഷങ്ങളിൽ വാങ്ങിയ തുക തിരിച്ചടക്കേണ്ടി വന്നേക്കാം. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ആളുകൾ PM Kisan Samman Nidhi വെബ്സൈറ്റിൽ പദ്ധതിയിൽ നിന്നും സ്വമേധയാ പുറത്തു പോകാനുള്ള അവസരമുണ്ട്. അങ്ങനെയെങ്കിൽ നിലവിൽ
ഇതുവരെ വാങ്ങിയിട്ടുള്ള തുക തിരിച്ചടക്കേണ്ടി വരില്ല. ഇനി അങ്ങോട്ടുള്ള തുക ലഭിക്കുകയില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇനി നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് PM Kisan സമ്മാൻ നിധി തുടർന്നും ലഭിക്കുമോ എന്നുള്ളത് PM Kisan വെബ്സൈറ്റിൽ സ്റ്റാറ്റസ് ചെക്ക് ചെയ്ത് മനസ്സിലാക്കാവുന്നതാണ്. അതിനുവേണ്ടി P M Kisan dot G O V dot I N എന്ന വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്ത് ഫാർമേഴ്സ് കോർണർ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ശേഷം നിങ്ങളുടെ സ്റ്റാറ്റസ് പരിശോധിക്കുക എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. തുടർന്ന് നിങ്ങളുടെ ആധാർ നമ്പർ അല്ലെങ്കിൽ മൊബൈൽ നമ്പർ, ബാങ്ക് അക്കൗണ്ട് അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ I D number നൽകുക. പിന്നീട് ഗുണഭോക്താക്കളുടെ നില കാണുന്നതിന് ഡാറ്റ നേടുക എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും ഇതുവരെ ലഭിച്ചിട്ടുള്ളതുമായി ബന്ധപ്പെട്ട വിവരങ്ങളും ഇതിൽ വ്യക്തമായിട്ട് കാണാവുന്നതാണ്. എന്തെങ്കിലും അപ്ഡേറ്റ് ചെയ്യണമോ എന്നുള്ളതും ഇതിൽ നിന്ന് മനസ്സിലാക്കാം. സ്വന്തമായി കഴിയാത്തവർക്ക് അക്ഷയ കേന്ദ്രങ്ങളുടെ സഹായം തേടാം. പത്തൊൻപതാം ഗഡു ഫെബ്രുവരി മാസത്തിലാണ് വിതരണം ചെയ്തത്. ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസത്തെ തുകയായിരുന്നു അത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിൽ രണ്ട് ദശാംശം നാല് ഒന്ന് കോടി വനിതകൾ ഉൾപ്പെടെ ഒൻപത് ദശാംശം എട്ട് കോടി കർഷകരുടെ അക്കൗണ്ടിലേക്ക് ഇരുപത്തിരണ്ടായിരം കോടി രൂപയിലധികമാണ് വിതരണം ചെയ്തിട്ടുള്ളത്. ഇരുപതാം ഗഡു കാത്തിരിക്കുന്ന കർഷകരോട് PM Kisan പോർട്ടലിൽ തങ്ങളുടെ വിശദാംശങ്ങൾ കൃത്യമാക്കിയിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്താൻ, അതായത് E K Y C, land seeding, Aadhaar verification ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി വെബ്സൈറ്റിൽ നോട്ടിഫിക്കേഷൻ സ്ക്രോൾ ചെയ്യുന്നുണ്ട്. ജൂൺ പത്താം തീയതിയിലേക്ക് കടക്കുകയാണ്. ഇനി ഈ മാസം ഇരുപത് ദിവസമാണ് അവശേഷിക്കുന്നത്. ഈ മാസത്തിൽ അവസാനത്തോടു കൂടി ഇതിന്റെ വിതരണം ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതായത് ഇരുപത് ദിവസത്തിനകം ഇതിന്റെ വിതരണം ഉണ്ടായേക്കാം. ഇല്ല എങ്കിൽ ശേഷിക്കുന്ന ഒരു മാസവുമാണുള്ളത്. ഇതിനുള്ളിൽ എന്തായാലും ഉറപ്പാണ് ആ ഒരു തുക ലഭിക്കും. ഇതിനു മുമ്പ് ഫെബ്രുവരിയിലാണ് ലഭിച്ചത്. അതായത് മാർച്ച് വരെയുള്ള തുക ഫെബ്രുവരിയിൽ ലഭിച്ചു. അതുകൊണ്ട് തന്നെ ഈ ജൂൺ മാസത്തിൽ ലഭിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്.
രാജ്യത്ത് പ്രചാരണത്തിലുള്ള അഞ്ഞൂറ് രൂപ നോട്ട് അസാധു ആക്കണം എന്ന് കേന്ദ്ര സർക്കാർ ഘടകകക്ഷിയും ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രിയുമായ ചന്ദ്രബാബു നായിഡു. അഴിമതി തുടച്ചു നീക്കണമെങ്കിൽ ഉയർന്ന മൂല്യമുള്ള കറൻസി പിൻവലിക്കണം. നൂറ് ഇരുന്നൂറ് രൂപ നോട്ടുകൾ മതിയെന്നും അഞ്ഞൂറ് രൂപ നോട്ടുകൾ അസാധു ആക്കണം എന്നുമാണ് അദ്ദേഹം ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കിയത്. രണ്ടായിരത്തി പതിനാറ് നവംബർ എട്ടിന് പ്രധാനമന്ത്രി Narendramodi നോട്ട് അസാധു ആക്കൽ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് അഞ്ഞൂറ് ആയിരം രൂപ നോട്ടുകൾ പ്രചാരത്തിലുണ്ടായിരുന്നു. അഞ്ഞൂറിന്റെയും ആയിരം രൂപയുടെയും നോട്ടുകൾ പിൻവലിച്ച ശേഷം രണ്ടായിരം രൂപ നോട്ടുകൾ റിസർവ് ബാങ്ക് അവതരിപ്പിച്ചു. പിന്നാലെ പുതിയ സീരീസിലുള്ള അഞ്ഞൂറ് രൂപ നോട്ടുകളും പുറത്തിറക്കി. എന്നാൽ രണ്ടായിരം രൂപ നോട്ടുകൾ അച്ചടിക്കുന്നത് നിർത്തിവെക്കുകയും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് പത്തൊൻപതിന് വിപണിയിൽ നിന്ന് അത് പിൻവലിക്കുകയും ചെയ്തു. ഇനിയും ആറായിരത്തി ഒരുന്നൂറ്റി എൺപത് കോടി മൂല്യമുള്ള രണ്ടായിരം രൂപയുടെ കറൻസികൾ തിരിച്ചെത്തിയിട്ടില്ല. അഞ്ഞൂറ് രൂപയുടെ നോട്ടുകൾ പിൻവലിക്കും എന്ന് സമൂഹ മാധ്യമങ്ങളിൽ ചിലർ പ്രചരിപ്പിക്കുന്നുണ്ട്. എന്നാൽ അത്തരം പ്രചരണങ്ങൾ അവസാനിപ്പിക്കണമെന്നും അഞ്ഞൂറ് രൂപ നോട്ട് പ്രചാരത്തിൽ തുടരും എന്നും കേന്ദ്രം വ്യക്തമാക്കിയിരുന്നു. അതിനിടെയാണ് മോദി സർക്കാരിന്റെ പ്രധാന ഘടകകക്ഷിയായിട്ടുള്ള ചന്ദ്രബാബു നായിഡുവിന്റെ ഈ ഒരു പ്രതികരണം വന്നിട്ടുള്ളത്.
മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, വാഹനങ്ങളുടെ തേർഡ് പാർട്ടി ഇൻഷുറൻസ് പ്രീമിയം വർദ്ധിപ്പിച്ചേക്കും. ഇൻഷുറൻസ് കമ്പനികളുടെ നഷ്ടാനുപാതവും ചെലവുകളും പരിഗണിച്ച് പ്രീമിയത്തിൽ പതിനെട്ട് മുതൽ ഇരുപത്തി അഞ്ച് ശതമാനത്തിന്റെ വർധനവുണ്ടായേക്കും. Insurance Regulatory and Development Authority of India I R D A I നൽകിയ ശുപാർശക്കൊപ്പം പ്രീമിയം വർധനവും കേന്ദ്ര ഗതാഗത മന്ത്രാലയം പരിശോധിച്ചു വരികയാണ്. രണ്ടോ മൂന്നോ ആഴ്ചകൾക്കകം മന്ത്രാലയം തീരുമാനമെടുക്കും. പൊതുജനങ്ങളുടെ അഭിപ്രായം തേടുന്നതിന് കരട് വിജ്ഞാപനം പുറപ്പെടുവിക്കാനും സാധ്യതയുണ്ട്. നാലു വർഷമായി തേർഡ് പാർട്ടി ഇൻഷുറൻസ് പ്രീമിയത്തിൽ വർധനവ് ഉണ്ടായിട്ടില്ല. ചികിത്സാ ചെലവ് വർധനവ്, കോടതി നിർദ്ദേശിക്കുന്ന നഷ്ടപരിഹാരം, വാഹനപ്പെരുപ്പം എന്നിവ മൂലം സമ്മർദ്ദത്തിലാണ് എന്ന് ഇൻഷുറൻസ് കമ്പനികൾ വാദിക്കുന്നു. സംസ്ഥാനത്ത് ജൂൺ മാസത്തെ റേഷൻ വിതരണം സജീവമായിട്ട് തുടങ്ങിയിട്ടുണ്ട്. നേരത്തെ എല്ലാ റേഷൻ കാർഡ് ഉടമകളും ഈ മാസത്തെ റേഷൻ കൈപ്പറ്റണമെന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. എല്ലാ ദിവസവും പോലെ ഓർമ്മിപ്പിക്കുകയാണ്, ബി പി എൽ റേഷൻ കാർഡിന് പതിനഞ്ചാം തീയതി വരെയാണ് അപേക്ഷിക്കാനുള്ള സമയം. അതിനു മുമ്പ് ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കണമെന്നും പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുന്നു. സ്വർണ്ണവില ഇന്നും കുറഞ്ഞു. ഗ്രാമിന് ഇരുപത്തിയഞ്ച് രൂപ കുറഞ്ഞ് എണ്ണായിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് രൂപയും പവന് ഇരുന്നൂറ് രൂപ കുറഞ്ഞ് എഴുപത്തി ഒന്നായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയിലും എത്തിയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ഇതുവരെ ബൈ.